Kottayam medical കോളേജിലുണ്ടായത് ഗുരുതര വീഴ്ച. ഉദ്ഘാടനത്തിന് മുൻപ് രോഗികളെ മാറ്റണമെന്ന മന്ത്രിതല യോഗത്തിലെ തീരുമാനം നടപ്പാക്കിയില്ല. തീരുമാനമെടുത്തത് മെയ് മുപ്പതിനാണ്. പുതിയ കെട്ടിടത്തിൽ ശസ്ത്രക്രിയയ്ക്ക് തീയതി നൽകാത്തതിനാൽ രോഗികൾ പ്രതിസന്ധിയിലാണ്. അതേസമയം അപകടത്തിൽ കളക്ടറുടെ അന്വേഷണം തുടരുകയാണ്. ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന ആവശ്യവുമായി കോൺഗ്രസ് രംഗത്തെത്തിയിട്ടുണ്ട്.
ഉദ്ഘാടനത്തിന് കാത്തുനിൽക്കാതെ രോഗികളെ മാറ്റണം. ഇ എഫ് ജി ബ്ലോക്ക് പൊളിച്ചു മാറ്റുന്ന രേഖകൾ പി ഡബ്ല്യു ഡി എത്രയും വേഗം തയ്യാറാക്കി നൽകണം. ഇ എഫ് ജി ബ്ലോക്കിൽ പ്രവർത്തിക്കുന്ന എല്ലാ വിഭാഗങ്ങളിലും എത്രയും വേഗം പുതുതായി പണിത ബ്ലോക്കിലേക്ക് മാറ്റണം. ഈ മൂന്ന് കാര്യങ്ങളാണ് തകർന്നു വീണ കെട്ടിടവുമായി ബന്ധപ്പെട്ട് മെയ് മുപ്പതിന് ചേർന്ന യോഗത്തിലെടുത്ത മിനിറ്റ്സിലാക്കിയ തീരുമാനങ്ങൾ. ആരോഗ്യമന്ത്രി വീണ ജോർജും മന്ത്രി വി എൻ വാസവനും യോഗത്തിൽ പങ്കെടുത്തിരുന്നു. മന്ത്രിമാർ പി ഡബ്ല്യു ഡിയോടും കെട്ടിടം നിർമ്മിച്ച എച്ച് ഐ ടി ഇ എസിനോടും ഉപകരണങ്ങൾ ഇറക്കുമതി ചെയ്യേണ്ട കെ എം എസ് സി എല്ലിനോടുമായിരുന്നു നിർദ്ദേശങ്ങൾ നൽകിയത്. എന്നാൽ യോഗം ചേർന്ന് ഒരു മാസം പിന്നിട്ട ശേഷമാണ് കെട്ടിടം തകർന്നു വീഴുന്നതും ബിന്ദു മരിക്കുന്നതും. മന്ത്രിതല യോഗത്തിൽ തീരുമാനമെടുത്തിട്ടും നടപ്പാക്കുന്നതിൽ ഉദ്യോഗസ്ഥർക്ക് വീഴ്ച സംഭവിച്ചു എന്ന് കാണിക്കുന്നതാണ് പുറത്തുവന്ന മിനിറ്റ്സ് രേഖകൾ. യോഗ തീരുമാനത്തിൽ പറയുന്നതുപോലെ അടിയന്തരമായ ഇടപെടൽ ഉണ്ടായിരുന്നുവെങ്കിൽ മെഡിക്കൽ കോളേജിൽ സംഭവിച്ചിരുന്ന ദുരന്തം ഒഴിവാക്കാമായിരുന്നു. അതേസമയം കെട്ടിടം തകർന്നു വീണ ബ്ലോക്കിലെ ഓപ്പറേഷൻ തിയേറ്ററുകൾ അടച്ചതോടെ മുൻ നിശ്ചയിച്ച ഓപ്പറേഷനുകൾ വൈകുന്നു. അടിയന്തര ശസ്ത്രക്രിയകൾ നടക്കുന്നുണ്ടെങ്കിലും ഇലക്റ്റീവ് ശസ്ത്രക്രിയകൾ പുനരാരംഭിക്കുവാൻ ഇനിയും വൈകും. തിങ്കളാഴ്ചയോടുകൂടിയേ പുതിയ പകരം സംവിധാനം പ്രവർത്തനക്ഷമമാകൂ. Reporter, Kottayam.